സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുമായി ആരോഗ്യമന്ത്രി നടത്തുന്ന മൂന്നാം വട്ട മന്ത്രിതല ചർച്ചയിൽ ആദ്യഘട്ടം പൂർത്തിയായി. ആശാവർക്കർമാരുടെ വേതനം പഠിക്കാൻ കമ്മീഷനെ നിയോഗിക്കാൻ ആലോചന. ട്രേഡ് യൂണിയൻ പ്രതിനിധികളുമായി ചർച്ച നടത്തി. രണ്ടാം ഘട്ട ചർച്ച തുടരുന്നു. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, മൂന്നാം വട്ട മന്ത്രിതല ചർച്ചയിൽ ആദ്യഘട്ടം പൂർത്തിയായിരിക്കുന്നു. ഈ ആദ്യഘട്ട ചർച്ചയിൽ പ്രധാനമായും എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുത്തത്?
വൃന്ദ, ഏതായാലും ചർച്ച ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. മൂന്ന് മണിക്ക് തുടങ്ങിയ ചർച്ച ഇപ്പോഴാണ് പൂർത്തിയായത്. ഏകദേശം രണ്ടര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ചർച്ചയാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ഈ ചർച്ചയ്ക്ക് ശേഷം പുറത്തു വന്നതിന് ശേഷം ഈ ആശാ പ്രവർത്തകർ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രധാനമായും കഴിഞ്ഞ രണ്ട് ചർച്ചയിലും നടന്ന പോലെ തന്നെ ഓണറേറിയത്തിന്റെ കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനമുണ്ടായിട്ടില്ല. മന്ത്രി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ വിശദീകരിച്ചിട്ടില്ല. പ്രധാനമായും ഈ ഇന്നത്തെ ചർച്ചയിൽ ഉണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സർക്കാരിന് താല്പര്യമുണ്ട് എന്ന് പറയുമ്പോഴും അതിൽ ഇതുവരെയും ഒരു നടപടി സ്വീകരിക്കുന്ന സമീപനമല്ല സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരവുമായി മുന്നോട്ട് പോകുമെന്നൊരു നിലപാട് തന്നെയാണ് ആശാവർക്കർമാർ തീരുമാ സ്വീകരിക്കുന്നത്. ഈ ഓണറേറിയത്തിന്റെ കാര്യത്തിലും വിരമിക്കൽ ആനുകൂല്യത്തിന്റെ കാര്യത്തിലും ഒരു കമ്മിറ്റിയെ നിയോഗിക്കാനടക്കം തന്നെ ഈ ഒരു ചർച്ചയിൽ തീരുമാനമായിട്ടുണ്ട്. പ്രധാനമായും ഈ I A S ഉദ്യോഗസ്ഥരും ആരോഗ്യ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനെയും ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥനെയും തൊഴിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് മൂന്ന് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയെ നിയോഗിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കമ്മിറ്റി ആശാ വർക്കർമാരുടെ പ്രശ്നം പരിഹരിച്ച് മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും സമർപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാളെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ പ്രധാനമായും ഇതിനെ എതിർക്കുന്ന ഒരു നിലപാടാണ് ആശാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കമ്മിറ്റിയെ നിയോഗിക്കേണ്ട കമ്മിറ്റിയെ നിയോഗിക്കേണ്ട ആവശ്യമില്ല, എന്തിനാണ് ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊന്നും തന്നെ ഈ വിരമിക്കൽ ആനുകൂല്യം നൽകേണ്ട കാര്യത്തിലൊന്നും തന്നെ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ച നിലപാട് സ്വീകരിക്കേണ്ട ആവശ്യമില്ല എന്നൊരു നിലപാട് തന്നെയാണ് ആശാ വർക്കർമാർ പ്രധാനമായും സ്വീകരിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ സഹപ്രവർത്തകരുമായി കൂടിയാലോചിച്ച് നാളെ ഇതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനമെടുക്കാമെന്നും വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമായും ഈ മൂന്ന് മാസം അല്ലെങ്കിൽ മൂന്ന് മൂവായിരം രൂപയെങ്കിലും വർദ്ധിപ്പിച്ചാൽ തങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറുന്ന ഒരു നിലപാട് സ്വീകരിക്കുമെന്ന് ഒരു ഒരു ഉപദേശം അല്ലെങ്കിൽ സ്വീകരിക്കുമെന്ന് ആശാപ്രവർത്തകർ വ്യക്തമാക്കിയെങ്കിലും അതിലൊന്നും തന്നെ ഇപ്പോൾ തീരുമാനമെടുക്കാൻ സാധിക്കില്ല. ഈ കമ്മിറ്റി രൂപീകരിച്ച ശേഷം മാത്രമേ ഈ പൈസ കൂട്ടുന്നതിലേക്കും മറ്റും ആലോചിക്കാൻ കടക്കാൻ സാധിക്കൂ എന്നാണ് പ്രധാനമായും ഈ മന്ത്രി വ്യക്തമാക്കിയതെന്നാണ് ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഈ ആശാവർക്കർമാരുടെ എല്ലാ വികാരങ്ങളും ഉൾക്കൊണ്ട് അതിന്റെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് I N T U സിക്കുള്ളതെന്നും ഈ I N T U C നേതാക്കളടക്കം തന്നെ വ്യക്തമാക്കിയിരുന്നു. അവരും ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഈ പ്രധാനമായും ഈ I A S ഉദ്യോഗസ്ഥർ മറ്റ് ഈ മൂന്ന് വിഭാഗങ്ങളിലുള്ള ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കമ്മിറ്റിയാണ് രൂപീകരിക്കുന്നത്. ഈ കമ്മിറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ ആശാപ്രവർത്തകരുടെ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നടക്കം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമായും ആശാപ്രവർത്തകർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അൻപത്തിമൂന്ന് ദിവസവും പതിനഞ്ച് ദിവസം അൻപത്തിമൂന്ന് ദിവസം രാപ്പകൽ സമരം ഇരിക്കുന്നു, പതിനഞ്ച് ദിവസം നിരാഹാര സമരം ഇരിക്കുന്നു. ഇത്രയും സമരം ഇരുന്നത് ഈ ഒരു കമ്മിറ്റിയെ നിയോഗിക്കാൻ വേണ്ടിയാണോ എന്നൊരു ചോദ്യമടക്കം തന്നെ ആശാപ്രവർത്തകർ പ്രധാനമായും ചോദിക്കുന്നുണ്ട്. എന്നാലും സമരത്തിൽ ഇതുവരെയും ഒരു തീരുമാനമുണ്ടായിട്ടില്ല. പ്രതിഷേധമായി മുന്നോട്ട് പോകുന്ന നിലപാട് തന്നെയാണ് ആശാവർക്കർമാർ സ്വീകരിക്കുന്നത്.
നാളെ ഒരു ചർച്ച കൂടി വെക്കും അല്ലേ?
നാളെ ഒരു ചർച്ച കൂടി വെക്കുമോ എന്ന ചോദ്യത്തിൽ പ്രധാനമായും തങ്ങൾ ആലോചിക്കട്ടെ. ഈ നേരത്തെ ട്രേഡ് യൂണിയനുകൾ, I N T U C അടക്കമുള്ള നേതാക്കൾ ഈ സമ ഈ ചർച്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയപ്പോൾ പ്രധാനമായും വ്യക്തമാക്കിയ ഒരു കാര്യം നാളെ ഒരു ചർച്ച കൂടി വെക്കും എന്നൊരു അല്ലെങ്കിൽ വെക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും ഈ ആശാപ്രവർത്തകരടക്കം തന്നെ സഹപ്രവർത്തകരുമായി ആലോചിച്ച് തീരുമാനം അറിയിക്കാം എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പ്രധാനമായും ആശാപ്രവർത്തകർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മന്ത്രി വിളിക്കുകയാണെങ്കിൽ തങ്ങൾ ചർച്ചയ്ക്ക് വരാൻ തയ്യാറാണ് എന്നാണ് ആശാപ്രവർത്തകർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നാലും നാളെ ചർച്ച വിളിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു അന്തിമമായിട്ടുള്ള ഒരു തീരുമാനമുണ്ടായിട്ടില്ല. വൃന്ദ.
ശരി വിനയ.